സരിതാ നായരും രണ്ട് കിറ്റും രണ്ട് കിറ്റും ഇങ്ങോട്ട് പുറത്ത് കിട്ടപ്പോൾ തുടർ ഭരണം കിട്ടി. അതുപോലുള്ളൊരു കളിയാണ് ഇപ്പം നടക്കണത് കേട്ടോ. അപ്പം അതിലൊന്നും അങ്ങോട്ട് പെട്ടെന്ന് കയറി ചാടി വീഴാൻ നിൽക്കണ്ട ആരും. ഏ സംഭവം ഇതിന്റെ ഇടയിൽ വരാൻ പോണത് എന്താ പറയുക, വൻ കളികളാണ് വരാൻ പോണത്. വൻ കളികൾ എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും എന്തും സംഭവിക്കാം, പ്രതീക്ഷയോട് കൂടെ ഇരുന്നോ. ഏ കോൺഗ്രസ്സിൽ കോൺഗ്രസ്സിൽ അവർ തമ്മിൽ തല്ലാനേ അവർക്ക് സമയമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോലത്തെ നിഷ്പക്ഷവാദികൾ ഈ സമയത്ത് സംസാരിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. എന്ത് കഴിഞ്ഞാലും എന്ത് വന്നാലും ശരി, ഇനിയൊരു തുടർ ഭരണം നമ്മൾ കൊടുക്കാൻ പാടില്ല, അനുഭവിക്കാൻ പാടില്ല. ഒരു വീടുണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ അവസ്ഥ എന്റെ പൊന്നോ, ആ വീട് പണി തീർക്കാൻ പറ്റാ പാട്. ഏ അപ്പൊ പറഞ്ഞു വരണ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തുടർ ഭരണം ഇനിയൊരു ഭരണം പാടെ അവർക്ക് കൊടുക്കണ്ട എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കോൺഗ്രസ് പുണ്യാളന്മാരായതുകൊണ്ടൊന്നല്ല, തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അഞ്ചു കൊല്ലം കൂടുമ്പോൾ അഞ്ചു കൊല്ലം കൂടുമ്പോൾ മാറ്റി മറിച്ച് കൊടുക്കണ പരിപാടി മതി, അത് മതി. ഏ ഒന്നര കോടി റുപ്യന്റെ കാറാണല്ലോ അവസാനം നാട്ടിലെത്തുമ്പോൾ ഓടി പോനെ പോകാൻ വേണ്ടി വാങ്ങണത്. എടുത്തോട്ടെ, ഒന്നര കോടി റുപ്യന്റെ കാറിൽ മൂപ്പര് പോകുമ്പോൾ പാവപ്പെട്ടവർക്ക്, താഴേക്കിടയിലുള്ള ആൾക്കാർക്ക് ഏ ഒരു സൈക്കിളെങ്കിലും വാങ്ങാനുള്ള പൈസ കൊടുക്കുക. ഓക്കെ, ശരി എന്നാ.